ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
സ്പേസ് മക്കായി കേരള ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന കൾച്ചറൽ വർക്ക്ഷോപ്പിന്റെ ഭാഗമായി പൂക്കോട്ടുംപാടം എയുപി സ്കൂളിൽ ആസാമീസ് നൃത്തപരമായ ശാസ്ത്രീയ നൃത്ത അവതരണവും ശില്പശാലയും നടന്നു.
പ്രശസ്ത ആസാമി നർത്തകിയായ ഡോക്ടർ ഡിംപിൾ സൈക്കായ് ആസാമിലെ നൃത്തരൂപമായ സാത്രിയ നൃത്താവതരണം നടത്തി. നൃത്തത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുന്നതിനായി സ്റ്റുഡന്റ് കോർഡിനേറ്റർ കുമാരി ഋഷി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ചടങ്ങിൽ പ്രധാനാധ്യാപകൻ ഫസൽ ഹഖ് അധ്യക്ഷത വഹിച്ചു. PTA president Shri Babu നർത്തകിയെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. PTA committee അംഗങ്ങളായ vice president N Ibrahim, C P Najma, K Nabeel, P Jubair, senior assistant T Geetha, Vidyarangam convener R Ramya, SRG convener C K Mubashira എന്നിവർ സംസാരിച്ചു. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.